Hi hello welcome to Cric Arena. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസ് അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സിഡ്നി ടെസ്റ്റ് മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനുശേഷം ഹോമിൽ വെച്ചുകൊണ്ട് ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ പരമ്പരകൾ കളിക്കുന്നുണ്ട്. ആദ്യം അഞ്ച് ടി ട്വൻ്റി മത്സരങ്ങൾ അടങ്ങിയ ഒരു പരമ്പരയാണ്. അതിനുശേഷം മൂന്ന് ഏകദിന മത്സരങ്ങൾ അടങ്ങിയ ഒരു പരമ്പര ഇന്ത്യക്ക് കളിക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഏകദിന മത്സരം ഫെബ്രുവരി ആറാം തീയതി നാഗ്പൂരിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. പിന്നീട് രണ്ടാമത്തെ ഏകദിന മത്സരം ഫെബ്രുവരി ഒൻപതാം തീയതി കട്ടക്കിൽ വെച്ചുകൊണ്ട് നടക്കും. അതിനുശേഷം മൂന്നാമത്തെ ഏകദിന മത്സരം അഹമ്മദാബാദിൽ വെച്ചുകൊണ്ട് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് നടക്കുക. ഇങ്ങനെയാണ് ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ കളിക്കുന്ന മൂന്ന് ഏകദിനങ്ങളുടെ ഒരു ഷെഡ്യൂൾ വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ചില ഇന്ത്യൻ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ ഏകദിന മത്സരങ്ങൾക്കുള്ള ഇന്ത്യയുടെ ടീം പ്രഖ്യാപിക്കുമ്പോൾ അതിൽ സൂപ്പർ താരങ്ങളായ Virat kohli യും അതുപോലെ തന്നെ നായകനായ Rohit sharma യും അതുപോലെ തന്നെ പേസറായ ജസ്പ്രീത് ബുംറയും ഉണ്ടായിരിക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. സ്പോർട്സ് കീഡ, സ്പോർട്സ് തക്ക് തുടങ്ങിയ മാധ്യമങ്ങളൊക്കെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് താരങ്ങൾക്കും വിശ്രമം അനുവദിക്കാൻ ഇപ്പോൾ Bcci ആലോചിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യം ഉറപ്പായിട്ടൊന്നുമില്ല, പക്ഷെ ഇവർക്ക് വിശ്രമം അനുവദിക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. നമുക്കറിയാം, രോഹിത്തും കോഹ്ലിയും വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബ്രേക്ക് അവർക്ക് ആവശ്യമാണ് എന്നാണ് Bcci കരുതുന്നത്. അതുപോലെ തന്നെ ബുംറയുടെ കാര്യത്തിലേക്ക് വന്നാൽ അദ്ദേഹത്തിന് വളരെയധികം വർക്ക് ലോഡ് ഉണ്ട്, ഓവർലോഡാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അദ്ദേഹം അർഹിക്കുന്ന ഒരു വിശ്രമം നൽകാനാണ് Bcci ഇപ്പോൾ ആലോചിക്കുന്നത്. ഇനി ഈ താരങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ പകരം ആരൊക്കെ വരും എന്നുള്ളതാണ് ആരാധകർക്കറിയേണ്ടത്. മലയാളി താരമായ Sanju Samson ഈ ഒരു ടീമിൽ ഇടം നേടാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം. രോഹിത്തും കോഹ്ലിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവർക്ക് വിശ്രമം അനുവദിക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് സ്പോട്ടുകൾ അവിടെ അവൈലബിൾ ആയിരിക്കും. ആ സ്ഥാനത്തേക്ക് സഞ്ജു എത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനു മുന്നേ അഞ്ച് ടി ട്വന്റി മത്സരങ്ങൾ ഇന്ത്യ കളിക്കുന്നുണ്ട്. ആ ടീമിൽ സഞ്ജു ഇടം നേടാനുള്ള സാധ്യതകളും ഏറെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.